ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ശക്തമായിട്ട് ചോദിക്കുകയാണ്, ഒരാൾ പൊക്കമുള്ള ശ്രീ ശാസ്താവിൻ്റെ വിഗ്രഹത്തിന് ചുറ്റും പൊതിഞ്ഞ സ്വർണം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് വെറുതെ അഴിച്ചു കൊണ്ടുപോയി എന്നൊക്കെ ലാഘവത്തോടെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ സംരക്ഷിക്കുന്നത്? ഹിന്ദുക്കളുടെ ക്ഷേത്രമായ ഈ അമ്പലങ്ങളൊക്കെ കൊള്ളയടിക്കുകയാണോ എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുമ്പോൾ ഇവിടെ ഭരണപക്ഷത്തിന് ഉത്തരവില്ല. അവർ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ കാണുന്നുണ്ട് ഈ പ്രതിഷേധം, ഇങ്ങനെ പ്രതിഷേധിച്ചാൽ ഇവിടെ നിയമസഭ മുന്നോട്ട് പോവില്ല, ഇവിടെ പല ബില്ലുകളും പാസ്സാക്കാനുണ്ട്, ഇവിടെ ഒന്നും ചോദ്യോത്തരവേളയിൽ ഒന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല, ഇത് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് ജനം ക്ഷമിക്കില്ല എന്നൊക്കെ സ്പീക്കർ ശക്തമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഭരണപക്ഷത്തിൻ്റെ മന്ത്രിമാർ ഉറക്കെ പറയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഇതുപോലെ ചെയ്യണമെന്നാണോ പ്രതിപക്ഷം ഇതുപോലെ ചെയ്യണം എന്നാണ് പറയുന്നത്? അതെ, ഇതുപോലെ ചെയ്തോ? പ്രതിപക്ഷം വളരെ മാന്യമായ രീതിയിൽ അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നുള്ളൂ. ഇതിനെയാണ് ഇവർ വിഴുങ്ങാണ്. കാരണം ഇവർക്ക് ഉത്തരമില്ല, നമുക്ക് ഉത്തരമില്ല. സ്വർണത്തിൻ്റെ കഥകൾ തുടങ്ങിയിട്ട് കല്ല ഇവർ ഭരണം തുടങ്ങി അന്ന് തുടങ്ങിയ സ്വർണ്ണക്കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾ. ഇവിടെ വന്ന് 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 ഇപ്പോൾ ഏറ്റവും വലിയ ക്ഷേത്രമായ ശബരിമലയിലെ സ്വർണ്ണങ്ങൾ കാണാതെ ഇരിക്കുക. ഇത് നേരത്തെ ഇതുപോലെ ആരോപണങ്ങൾ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഇവിടത്തെയും പല കരുതൽ ശേഖരങ്ങളായിട്ടുള്ള സ്വർണ്ണങ്ങളൊക്കെ കാണാണ്ടാവും ഭരണത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എന്നൊക്കെ പലപ്പോഴും പല ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ സത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിപക്ഷം എതിർക്കുമ്പോൾ ഇവർ പറയുന്നത് ഇത് ജനാധിപത്യ രീതിയല്ല എന്നുള്ളതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് പറഞ്ഞ് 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 അന്വേഷിച്ച് ഇത് വ്യക്തമായിട്ട് ഭരണപക്ഷം പറയുന്നത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞങ്ങളത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു, ഞങ്ങളതിന് പ്രതിവിധി കണ്ടെത്തും, ഇത് അന്വേഷിച്ച് കണ്ടെത്തുന്നൊന്നും അല്ല മറുപടി വേണം. കോടതിയിലേക്ക് ഓടാണ്, കോടതി പറയട്ടെ കോടതി പറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ ജനാധിപത്യ രീതി? ഏതാ ജനാധിപത്യ രീതി? നിങ്ങൾ പെൻഷൻ കൂട്ടിക്കൊടുത്തിട്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഖജനാവിൽ പത്ത് പൈസയില്ല, എന്നിട്ടാണ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇതുപോലെ കിറ്റ് കൊടുത്ത മാതിരി ഇപ്പോൾ അവസാനം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്തെ താറുമാറാക്കും. പോട്ടെ, ഇത് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവണം. ഇന്ന് രണ്ട് ഹിന്ദു സംഘടന